MODI മാത്രം, വേറെ ആരുമില്ല, നിലവിൽ ആരുമില്ല.
ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആൾ തന്നെ ആയാൽ മതി, അവരുടെ ഭരണം നല്ലതായതുകൊണ്ട്.
ഇപ്പോഴത്തെ ഇത് വെച്ച് നോക്കുമ്പോൾ MODI തുടരാനാണ് നല്ലത്.
നമസ്കാരം. അടുത്തൊരു ലോക്സഭാ തിരഞ്ഞെടുപ്പ് വളരെ വാശിയേറിയ പോരാട്ടത്തോടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ഘട്ടം വരെ ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞു നിൽക്കുമ്പോൾ എല്ലാ പാർട്ടികളും വലിയ പ്രചാരണ പരിപാടികൾ തന്നെയായിരുന്നു ഇതുവരെ നടത്തിയത്. ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സീറ്റുകളുള്ള BJP അടുത്ത നാനൂറ് സീറ്റുകളോടെ വീണ്ടും ഹാട്രിക് വിജയം നേടി അധികാരത്തിലെത്തുമെന്ന് തന്നെയാണ് BJP ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നത്. എന്നാൽ വിട്ടുകൊടുക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ സഖ്യം രൂപീകരിച്ചുകൊണ്ട് CONGRESS ഉം രംഗത്തുണ്ട്. നമുക്കടുത്ത പ്രധാനമന്ത്രി ആരാകുമെന്ന് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം.
നരേന്ദ്രമോദി ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, മോസ്റ്റ് പ്രോബ്ലി. ബട്ട് എൻ്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോഴത്തെ പോളിംഗ് ശതമാനമൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒരു കൺസേൺ ആണ്. നരേന്ദ്രമോദി ആണ്
പ്രധാനമന്ത്രി. ഇപ്പോഴത്തെ ഇതിൽ നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്ന പ്രധാനമന്ത്രിയാണ് MODI. CONGRESS ഇലെ ഒരു ഒത്തൊരുമയില്ല, അതാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ CONGRESSാണ് വരാനുള്ളത്. CONGRESS ഇലൊരു ഒത്തൊരുമയില്ല. എനിക്ക് വലു ഞാൻ വലുത് ഞാൻ ഞാൻ വലുതെന്നുള്ള ചിന്താഗതിയാണ് ഉള്ളത്.
MODI മാത്രം, വേറെ ആരുമില്ല, നിലവിൽ ആരുമില്ല.
അതും ഇതുപോലെ തന്നെ ഒരു മാറ്റത്തിന്റെ ആവശ്യമുണ്ട്.
പ്രധാനമന്ത്രി പിന്നെ ഇപ്പോൾ RAHULGANDHI ആവണം അവിടെ. RAHULGANDHI ആകണം ആഗ്രഹം, എൻ്റെ ആഗ്രഹം RAHULGANDHI തന്നെ വരണം അവിടെ. കാരണം നല്ല ഭരണമായതുകൊണ്ട് അവർ കുടുംബ പാരമ്പര്യം നല്ല ഭരണം.
നീതിന്യായം നടത്തുന്ന ഒരാളായിരിക്കണം. ഇത് അഴിമതി അഴിമതി എന്ന് പറഞ്ഞ് എല്ലാവരെയും പിടിച്ചകത്തിടല്ലേ. എല്ലാവരും അഴിമതിക്കാർ, അഴിമതിയില്ലാത്ത ആൾക്കാരില്ല ആരും. എല്ലാവരും ഒരേപോലെ സത്യസന്ധമായിട്ട് ജീവിക്കാൻ പറ്റൂല. എങ്കിലും ഇത് കുറച്ച് കടന്നുപോയി.
ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആൾ തന്നെ ആയാൽ മതി, അവരുടെ ഭരണം നല്ലതായതുകൊണ്ട്.
അതിലൊരു മാറ്റം വരണം.
ഇപ്പോഴത്തെ ഇത് വെച്ച് നോക്കുമ്പോൾ MODI തുടരാനാണ് നല്ലത്. കുറച്ച് നടക്കുന്നുണ്ട്. ആ അത് MODI തുടരുന്നതോട് നമുക്ക് നല്ല താല്പര്യമാണ്. അതാണ് നമുക്ക് പാവപ്പെട്ട ജനങ്ങൾക്ക് പറ്റിയത്. ആ അതാണ്.
RAHULGANDHI ആകണമെന്നാണ് ആഗ്രഹം. കാരണം ഇന്ത്യയിൽ നല്ലൊരു ഭരണം വേണമെങ്കിൽ, മതേതരത്വം നിലനിൽക്കണമെങ്കിൽ RAHULGANDHI വരണം.
സാധാരണക്കാരുടെ അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ വീണ്ടും തുടർ ഭരണം തന്നെയാണ് ജനങ്ങളും ആഗ്രഹിക്കുന്നത്. കാരണം നരേന്ദ്രമോദി സർക്കാരാണ് അധികാരത്തിലേറുന്നതെങ്കിൽ വികസനം ഇനിയും നടക്കുമെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കുമെന്നറിയാൻ ഇനി ജൂൺ നാല് വരെ നമുക്ക് കാത്തിരിക്കണം. ക്യാമറമാൻ ശ്രീജിത്തിനോടൊപ്പം അതുല്യ രാജ്, Tatwamayi T V.